ശ്രീനാഥേട്ടാ,
നമസ്കാരം.
എന്താണ് പരിപാടി?
നമ്മളിപ്പോൾ നിൽക്കുന്നത് ക്ഷീരസംഗമം പുളിക്കീഴ് ബ്ലോക്കിന്റെ മീറ്റിങ്ങിലായിരുന്നു. മീറ്റിംഗ് കഴിഞ്ഞു. അപ്പം നമ്മുടെ KLD ബോർഡിന്റെ ബുള്ളിന്റെ ഡീറ്റെയിൽസ്, പിന്നെ സേവനങ്ങൾ, ബാക്കിയുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്.
Okay okay.
അപ്പം ഇത് എല്ലാവർക്കും അറിയായിരിക്കും. ഇത് ക്രയോക്യാൻ. ഇതിനകത്താണ് നമ്മൾ സാധാരണ സെമനുകൾ സൂക്ഷിക്കാറുള്ളത്. അപ്പോൾ അറ്റ് എ ടൈം ഒരു ഇതിനകത്ത് നമുക്ക് 6 കാനിസ്റ്ററാണ് വരാ. അപ്പം അതിനകത്ത് ഒരു കാനിസ്റ്റർ ഏകദേശം 100 എണ്ണം വെച്ചിട്ട് 600 കാനിസ്റ്റർ സെമൻ വരെ നമുക്ക് ഇതിനകത്ത് സ്റ്റോക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ ഫസ്റ്റ് പിന്നെ എല്ലാവർക്കും അറിയാവുന്ന സാധനമാണ് ഇത് AI gun. ഇത് ത്രൂ ആണ് നമ്മൾ സെമന് ഉള്ളിൽ നിക്ഷേപിക്കുന്നത്. ഇത് ഫോർസെപ്സ്, ഇത് ക്രയോക്യാനൊന്ന് സെമൻ എടുക്കാൻ ഉപയോഗിക്കുന്നതാണ്. ഇത് തോയിങ് തെർമോമീറ്റർ, തോ ചെയ്യുന്ന ടെമ്പറേച്ചർ അറിയാൻ വേണ്ടി യൂസ് ചെയ്യുന്ന സാധനമാണ്. ഇത് നോർമൽ സിസേഴ്സ്. പിന്നെ നമ്മുടെ ഇപ്പോൾ അത്യാവശ്യം സ്റ്റോക്കുള്ള ബുള്ളിൻ്റെ ഒന്ന് ഞാൻ പരിചയപ്പെടുത്താം. മെയിനായിട്ട് പറയുമ്പോൾ നമ്മുടെ KLDBയുടെ സെക്സോട്ടഡ് സെമൻസ് വരുന്നുണ്ട്. അതിനകത്ത് ഏറ്റവും പ്രധാനം ഐരാവത് എന്ന് പറഞ്ഞ ബുള്ളാണ്. ഏകദേശം 19,000-ത്തിനടുപ്പിച്ച് ഈൽഡ് വരുന്ന ബുള്ളാണ്. HF ആണ്. ബേഫിന്റെ ഒരു സ്കീം വൈസ് വരുന്ന ബുള്ളുകളാണിത്. പിന്നെ ഇത് ജേഴ്സിയുടെ ജയകുമാർ എന്ന് പറഞ്ഞ ഒരു ബുള്ളാണ്. ഏകദേശം ഒരു 8,300 അറൗണ്ട് ഈൽഡ് ഉണ്ടാവും. ഈ സ്കീം വരുമ്പോഴത്തേക്ക് നമുക്ക് പശുക്കുട്ടികളിൽ 90% പശുക്കുട്ടികൾ ഉണ്ടാവാനാണ് ചാൻസ് കൂടുതലും. പിന്നെ നമ്മുടെ ഈ വരുന്ന സാധാരണ സെമൻ എന്ന് പറയരുത്, ഇത് ഇമ്പോർട്ട് HF. Import എന്ന് പറയുമ്പോൾ ET source ആണ്. എംബ്രിയോ ട്രാൻസ്ഫർ വഴി എടുത്ത ബുള്ളാണ്. ഏകദേശം 15,000 അറൗണ്ട് ഈൽഡുള്ള HF ആണ്. ഇത് പ്യുവർ ജേഴ്സി, ഏകദേശം 8,621 ഈൽഡ് ഉണ്ട്. ഇത് ബാൾഡർ സുനന്ദിനി ബ്രീഡാണ്. ഏകദേശം ഇതും 8,300 അറൗണ്ട് ഈൽഡുള്ള ബുള്ളാണ്. പിന്നെ നമ്മുടെ ഇന്ത്യൻ ജനുസായ ഗിർ ഏകദേശം 5,600-നടുപ്പിച്ച് ഈൽഡുള്ള ബുള്ളാണ്. പിന്നെ ഇത് വരുന്നത് നമ്മുടെ ഇപ്പൊ ഏറ്റവും കൂടുതൽ റീച്ച് പോകുന്ന ഒരു ടൈപ്പ് ബുള്ളുണ്ട്, പുങ്കനൂർ എന്ന് പറയുന്നത്. അതിന്റെ ആ ബുള്ളിന്റെ പിക്കാണിത്. ഇത് കൂടാതെ നമ്മുടെ ഈ സഹിവാള്, റാത്തി മുതലായ ബ്രീഡുകൾ വരുന്നുണ്ട്. അതും കൂടാതെ ബഫലോ, മുറ ബഫലോ വരുന്നുണ്ട്. ആടുകളിൽ പറയുമ്പം ഇപ്പം സ്റ്റോക്ക് ഉള്ളത് ബോയർ എന്ന് പറഞ്ഞ ആടിന്റെ സെമനാണ് ഇപ്പം നമ്മുടെ ഈ സ്റ്റോക്ക് ഉള്ളത്. ഓക്കെ, നമുക്കിനി അടുത്തതായിട്ട് നോക്കേണ്ടത് നമുക്ക് എങ്ങനെ ഒരു സ്ട്രോ അല്ലെ ഇൻസെമിനേഷൻ കഴിഞ്ഞ് വരുന്ന സ്ട്രോ എങ്ങനെ ചെക്ക് ചെയ്താൽ നമുക്ക് ആ ബുള്ള ഏതാണ്, അതിന്റെ ഡീറ്റെയിൽ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പൊ ആദ്യം നമുക്ക് ഓരോ കളർ കോഡ് വെച്ച് നോക്കാം. ഇത് ഒരു ബ്ലൂ കളറാണ്. ഇത് സാധാരണ ക്രോസ് ബ്രീഡ് HF അല്ല എങ്കിൽ സുനന്ദിനി ബ്രീഡുകൾക്ക് സാധാരണ കണ്ടുവരുന്ന സ്ട്രോയുടെ കളറാണ് ബ്ലൂ.
പിന്നെ ഈ പിങ്ക് അല്ലെങ്കിൽ ഒരു റെഡിഷ് കളേഴ്സ് എന്ന് പറയാം. ഇത് പ്യുവർ HFന്റെ സ്ട്രോയുടെ കളറാണ് റെഡ് അല്ലെ പിങ്ക് വരിക. പിന്നെ യെല്ലോ എന്ന് പറയുന്നത് കൂടുതലും പ്യുവർ ജേഴ്സിയിലാണ് യെല്ലോ കളേഴ്സ് വരിക. പിന്നെ ഇതിനകത്ത് നമ്മൾ ഇനി ഒരു ബുള്ളിന്റെ ഡീറ്റെയിൽ വെച്ച് നമുക്ക് എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നതെന്ന് നോക്കിയിട്ട് പറയാം. നമുക്ക് ആദ്യമേ ഒരു HFന്റെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പൊ നമ്മുടെ ഇവിടെ ഉള്ളത് ഇത് ഐരാവത് സെക്സോട്ടഡ് 7 ഐരാവതിന്റെയാണ്. ഓരോന്ന് വെച്ചിട്ട് നമുക്ക് ചെക്ക് ചെയ്ത് പറയാം. ഇപ്പൊ ഇവിടെ ഇത് ക്യാമറയെ കാണുമോ അറിയില്ല, എങ്കിലും നമുക്കതൊന്ന് ഡീറ്റെയിൽ ചെയ്യാം. ഇതിൽ ഫസ്റ്റ് ഇവിടെ കൊടുത്തിരിക്കുന്നത് സെക്സഡ് സെമൻ എന്നാണ്. പിന്നീട് ഇതിന്റെ കമ്പനി ഏതാണ്, കമ്പനി അല്ല പ്രൊഡക്ഷൻ എവിടെ നിന്നാണ്. ഇതിനകത്ത് ബെയ്ഫ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇത് കാണുമോ എന്നറിയില്ല. പിന്നീട് അതിന്റെ ബ്രീഡ് ഏതാണ്, HF. പിന്നെ വരുന്നത് ബുള്ളിന്റെ പേര്. ഇവിടെ നമ്മൾ ആ ബുള്ളിന്റെ പേര് കിടപ്പുണ്ട്, ഐരാവത്. പിന്നെ bull ID number, UID നമ്പറായിട്ട് കിടപ്പുണ്ട്. പിന്നെ വരുന്നത് ഇതിന്റെ ഈൽഡാണ്, മദേഴ്സ് ഈൽഡ്. ഇതിന്റെ അമ്മയ്ക്ക് കിട്ടിയ പാലിന്റെ അളവാണ് ഏകദേശം 19,509 ലിറ്റർ. പിന്നെ ഇതിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ അമ്മയുടെ പേരുണ്ട്. പിന്നെ അച്ഛന്റെ പേരുണ്ട്, അച്ഛന്റെ ID number, പിന്നെ ഇതിന് എത്ര ഫാറ്റ് പെർസെൻറ്റേജ് എത്ര ഉണ്ടെന്ന് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ ഈ സ്ട്രോയി നോക്കിയാൽ ഒരു പരിധി വരെ നമ്മൾ ഇൻസെമിനേറ്റ് ചെയ്ത ബുള്ളിന്റെ ഡീറ്റെയിൽ നമ്മൾ ഈ സ്ട്രോയിൽ തന്നെ അറിയാൻ പറ്റും. അതല്ല എങ്കിൽ ബുള്ളിന്റെ നമ്പർ വെച്ചിട്ട് നമുക്ക് ഗൂഗിളിൽ ചെക്ക് ചെയ്ത് നോക്കിയാൽ ബുള്ളിന്റെ ID നമുക്ക് കണ്ടുപിടിക്കാം. അതിൽ നമ്മൾ ചെയ്തതിന്റെ റിസൾട്ട് അതിനനുസരിച്ച് കൂടുതലായിരിക്കും. കാരണം എപ്പോഴും നമ്മുടെ പാലളവ് കൂടണമെങ്കിൽ പ്യുവർ ബ്രീഡിലോട്ട് മാറുക തന്നെ വേണം. ജേഴ്സി ആണെങ്കിൽ ഓക്കെ, നമ്മുടെ കമ്പാരിറ്റീവ്ലി നമ്മുടെ ക്ലൈമറ്റ് എപ്പോഴും അഡാപ്റ്റബിലിറ്റി കൂടുതലാണ് ജേഴ്സികൾക്ക്. HF കുഴപ്പമില്ല എന്നല്ല, പക്ഷേ നമ്മുടെ ഇവിടെ ശകലൂടെ അതിന് ഹ്യൂമിഡിറ്റി കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇച്ചിരൂടെ റിക്കവർ ആയി വരാൻ ഇച്ചിരി പാടുണ്ടാവും. അപ്പം നമ്മൾ പരമാവധി നമ്മുടെ ബ്രീഡ് ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാൻ നോക്കുക. അതിനെപ്പോഴും പരമാവധി പ്യുവർ ബ്രീഡുകൾ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ എല്ലാം ആ കർഷകരുടെ ഇഷ്ടപ്രകാരം ചിലർക്ക് HF ആയിരിക്കും പ്രിയ, ചിലർക്ക് ജേഴ്സി ആയിരിക്കും പ്രിയ, ചിലർക്ക് സുനന്ദിനി ആയിരിക്കാം. സുനന്ദിനി എന്ന് വെച്ചാൽ അത് പക്ക ക്രോസ് ബ്രീഡാണ്. കേരളത്തിന്റെ തനത് ഇനമായിട്ട് KLD board വികസിപ്പിച്ച ഇനമാണ്. അതായാലും അത്യാവശ്യം സാമാന്യം ഒരു ഫസ്റ്റ് ലാക്ടേഷൻ തന്നെ വരുമ്പം മോർണിംഗിൽ തന്നെ ഒരു 12 ഈൽഡ് 13 ഈൽഡ് വരെ കിട്ടുന്ന പ്യുവർ ബ്രീഡ് സുനന്ദിനികൾ, പ്യുവർ ബ്രീഡ് എന്നല്ല സുനന്ദിനികൾ നമ്മളിവിടെ ഇപ്പൊ ഇറങ്ങുന്നുണ്ട്. HF ഒക്കെ ആകുമ്പോൾ ഈൽഡ് കൂടും. ജേഴ്സിയും സുനന്ദിനിയൊക്കെ ഓൾമോസ്റ്റ് സെയിം ഈൽഡ് ആയിരിക്കും ഫസ്റ്റ് ലാക്ടേഷൻസ് വരുന്നത്.
ഓക്കെ, പിന്നെ നമ്മുടെ ക്ഷീരകർഷകർ ഏറ്റവും കൂടുതൽ പ്രയാസം കണ്ടുവരുന്ന വേറൊരു മേഖലയാണ് ഇൻസെമിനേഷൻ കഴിഞ്ഞിട്ട് പശുവിന് ചെനയുണ്ടോ ഇല്ലയോ ഒരു ഡൗട്ട്ഫുൾ ആവുന്ന ഒരു കേസുകൾ ഇപ്പം നമ്മൾ പൊതുവെ കാണുന്നുണ്ട്. ചില പശുക്കളിൽ ഹീറ്റ് ഉണ്ടെങ്കിൽ പോലും, മീൻസ് കൺസീവ് ആയെങ്കിൽ പോലും ചെറിയ തോതിൽ ഡിസ്ചാർജുകൾ കാണിക്കാറുണ്ട്. അത് കൺസീവ് ആണോ അല്ലയോ എന്നൊരു കൺഫ്യൂഷൻ വരാറുണ്ട്. ഇപ്പോൾ സാധാരണ നമ്മളൊക്കെ ഇൻസെമിനേഷൻ കഴിഞ്ഞ ഒരു 3 മാസം അല്ലെങ്കിൽ നാലാമത്തെ മാസമൊക്കെയാണ് റെക്ടൽ എക്സാമിനേഷനിലൂടെ പശു ചെനയാണോ അല്ലയോ നോക്കുന്നത്. ഇപ്പം പുതിയൊരു മെത്തേഡിൽ നമുക്ക് എന്താ ബ്ലഡ് സാമ്പിൾ ഉപയോഗിച്ചിട്ട് നമുക്ക് പശു ചെനയാണോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റും. ഏകദേശം ഒരു 30+, മിനിമം ഒരു 35 ഡേയ്സ് ഒക്കെ ആകുമ്പം തന്നെ നമുക്ക് ബ്ലഡ് എടുത്തിട്ട് ഇതിനകത്ത് ടെസ്റ്റിന്റെ സ്ട്രിപ്പ് പോലാണ്, അതിനകത്ത് നമ്മൾ ഡ്രോപ്പ് ചെയ്ത് ഡയലന്റൂടെ യൂസ് ചെയ്യുകയാണ് എങ്കിൽ നമുക്കത് പശു ചെനയുണ്ടോ ഇല്ലയോ എന്ന് നമുക്കൊരു 10 മിനിറ്റിനുള്ളിൽ തന്നെ സ്പോട്ടിൽ വന്നിട്ട് ചെയ്യാൻ പറ്റും. അപ്പൊ അതിന്റെ ഏകദേശം റിസൾട്ട് വരിക ഇങ്ങനെയാണ്. ഇവിടെ സിയും ടിന്നും രണ്ട് മാർക്കിംഗ് ഉണ്ടാവാറുണ്ട്. അപ്പൊ സീഡ് അവിടെ മാത്രമേ മാർക്കിംഗ് വരുന്നുള്ളൂ എങ്കിൽ അത് നെഗറ്റീവ് എന്ന് വരും. സിയും ടിയും, ടിയുടെ അവിടെ ഡാർക്കായിട്ടോ അല്ലെ ലൈറ്റായിട്ടോ റീഡിങ് വരുവാണെങ്കിൽ അത് കൺസീവ് ആണെന്ന് നമുക്ക് ഉറപ്പിക്കാം. പിന്നീട് ലാസ്റ്റ് വരുന്നത് ടി മാത്രം പ്രസന്റ് ആണ്, കാരണം സീഡ് അവിടെ മാർക്കിംഗ് ഇല്ല. അങ്ങനെ വരുമ്പോഴത്തേക്ക് അത് ഇൻവാലിഡ് ആണ്, ടെസ്റ്റ് ഇൻവാലിഡ് ആണെന്നാണ് അർത്ഥം. ഇത് നമുക്കൊരു മാസം ഒരു 35 ദിവസം കഴിഞ്ഞാൽ നമുക്ക് ബ്ലഡ് ടെസ്റ്റ് എടുത്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഏറ്റവും കുറഞ്ഞത് ഒരു 35 ഡേയ്സ് ടു എത്രയാണോ നമുക്കൊരു ഡൗട്ട്ഫുൾ ആയിട്ട് കേസ് ഉണ്ട്, കൺസീവ് ആണോ അല്ലയോ എന്നൊക്കെ ഡൗട്ട്ഫുൾ ആയിട്ട് നിങ്ങൾ നമുക്ക് ചെക്ക് ചെയ്താൽ ഒരു മിനിമം 10 മിനിറ്റിനുള്ളിൽ തന്നെ റിസൾട്ട് അറിയാൻ പറ്റുന്നതാണ്. സർവീസ് വരുന്ന ഏരിയകൾ പത്തനംതിട്ട ജില്ല, കോട്ടയം ജില്ല, ആലപ്പുഴ ജില്ല, ആ 3 ജില്ലകളിലും ഓൾമോസ്റ്റ് നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. അറൗണ്ട് ഒരു 25-30 കിലോമീറ്റേഴ്സ് നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്കൊന്നുകൂടെ ഈ ക്യാനെ കുറിച്ചും ബുള്ളിൻ്റെ എല്ലാം ഒന്ന് പറയാം. നമ്മൾ കാനിസ്റ്റർ ഇത് ഫുള്ളായിട്ട് നമ്മൾ സ്പോട്ടിൽ വന്നിട്ടാണ് ചെയ്യുന്നത്. ഇത് കണ്ടെയ്നറും കൊണ്ട് വരുമ്പം തന്നെ നമുക്ക് കൺസപ്ഷൻ റേറ്റിന് വേരിയേഷൻ കാണിക്കുന്നുണ്ട്. കൂടാതെ നമുക്ക് ഏതെങ്കിലും ബുള്ളിനെ വേറെ ഒരു ബുള്ള് വേണം അല്ലെങ്കിൽ ഈ വേറെ ബ്രീഡ് വേണം എന്ന് നോക്കുമ്പോഴത്തേക്ക് നമുക്കത് ചേഞ്ച് ചെയ്യാനും ഇത് സൗകര്യമാണ്. പിന്നെ കൺസപ്ഷൻ റേറ്റ് കൂടുതൽ കാണിക്കുന്നുമുണ്ട്. പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ ഇപ്പം നമ്മുടെ ഇവിടെ റീച്ച് കൂടുതൽ വരുന്നത് ഒന്ന് HF ആണ്. പ്യൂർ HF ക്രിസ്പല്ലോ എന്ന് പറയും. ഏകദേശം 15,000 ഈൽഡ് അറൗണ്ട് ഉണ്ട്. പിന്നെ പ്യുവർ ജേഴ്സി പറയുമ്പം അത് ഇപ്പം ക്രൗൺ എന്ന് പറഞ്ഞ ബുള്ളാണ് സ്റ്റോക്ക് ഇരിക്കണത്. ഏകദേശം 8,621 ഈൽഡ് കാണിക്കുന്നുണ്ട്. പിന്നെ ഗിർ ഉണ്ട്, ഇന്ത്യൻ ജെനിസ് ഗിർ, അതിന് ഏകദേശം 5,600 അറൗണ്ട് ഈൽഡ് ഉള്ളതാണ്. പിന്നെ സഹിവാൾ ഉണ്ട്, ഏകദേശം ഒരു 4,000 അറൗണ്ട് ഈൽഡുള്ള സഹിവാള്. പിന്നെ പറയാനാ റാത്തി ഉണ്ട്, ഒരു 3,500 അറൗണ്ട് ഈൽഡുള്ള റാത്തി ഉണ്ട്. പിന്നെ നാടൻ ജെനിസ് വേറെ പറയുമ്പോൾ പുങ്കനൂര്, ഇപ്പൊ ഏറ്റവും കൂടുതൽ കുള്ളം ബ്രീഡുകളിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടമുള്ളതെന്ന് തോന്നുന്നൊരു ബ്രീഡാണ് പുങ്കനൂർ. അതിന്റെ സെമൻ നമുക്ക് അവൈലബിൾ ആണ്. കൂടാതെ ആടിന് പറയുമ്പോൾ നമ്മൾ ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷൻ ഇപ്പൊ ആടുകളും പോസിബിൾ ആണ്. അപ്പം നമ്മൾ സ്പോട്ടിൽ വന്നിട്ട് തന്നെയാണ് ചെയ്തു കൊടുക്കല്.
അതിന്റെ ഇപ്പൊ സ്റ്റോക്ക് ബോയർ എന്ന് പറഞ്ഞ ഇനമാണ്. പിന്നെ ബഫലോ പറയുമ്പോഴത്തേക്ക് നമ്മുടെ സ്റ്റോക്ക് ഉള്ളത് മുറ ഇനത്തിൽപ്പെട്ട ബഫലോകളാണ്. ഇത് കൂടാതെ തന്നെ നമ്മൾ ആ സർവീസ് ചെയ്യുന്ന സമയത്ത് വരുമ്പം തന്നെ ഒരു 35 ദിവസം കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ നമ്മൾ ആ സ്പോട്ടിൽ വെച്ച് തന്നെ പ്രഗ്നൻസി ചെക്ക് ചെയ്തിട്ട് കൺഫേം ആണോ അത് നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ എന്ന് പറയാൻ പറ്റുന്നുണ്ട്. ഒരു 10 മിനിറ്റ് അല്ലെ മാക്സിമം 15 മിനിറ്റ് ടൈമേ നമുക്ക് വേണ്ടി വരുന്നുള്ളൂ. അപ്പോൾ ആകുമ്പോഴത്തേക്ക് ക്ഷീരകർഷകർക്ക് ഇതിന്റെ ഡൗട്ട്ഫുൾ ആയിട്ട് നമുക്ക് നിൽക്കേണ്ടി വരത്തില്ല. ആ ഒരു ചെനയാണോ ഇല്ലയോ എന്ന് നോക്കി അതിന്റെ ഒരു എക്സ്ട്രാ പൈസ നമുക്ക് വേസ്റ്റ് ആവുന്നില്ല. നമുക്ക് ചെനയുണ്ടോ ഇല്ലയോ എന്ന് അറിഞ്ഞിട്ട് ചെന ഇല്ലാത്ത പക്ഷം നമുക്കതിന് മറ്റ് മാർഗങ്ങൾ എന്താണ്, അതിനെ എത്രയും പെട്ടെന്ന് ചെന പിടിപ്പിക്കാൻ പറ്റുക, അതിനുള്ള മാർഗങ്ങൾ സ്വീകരിക്കാവുന്നതാണ്.